Pampady നെടുങ്കുഴിയിൽ നാടൻ തെങ്ങും തൈകൾ നശിപ്പിച്ച നിലയിൽ. നെടുങ്കുഴി RIT കോളേജിന് സമീപത്ത് താമസിക്കുന്ന കേരകർഷകൻ അന്ത്രയോസിന്റെ തെങ്ങും തൈകളാണ് വെട്ടി നശിപ്പിച്ചത്. 3 വർഷം വളർച്ചയുള്ള 6 തെങ്ങുകളുടെ ഓല വെട്ടിമുറിച്ചു കൊണ്ടുപോയി. ഇന്ന് രാവിലെ കൃഷിത്തോട്ടത്തിലെത്തിയപ്പോഴാണ് ഓലകൾ വെട്ടിമാറ്റിയത് കണ്ടത്. ഈ പ്രദേശത്ത് തന്നെ മറ്റ് കർഷകരുടെ തെങ്ങിനോലകളും മോഷണം പോയിട്ടുണ്ട്. നാടൻ തെങ്ങുകൾ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന കാലഘട്ടത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് നാടൻ തെങ്ങിൻ തൈകൾ സംഘടിപ്പിച്ച് പരിപാലിച്ച് വളർത്തുന്നതെന്ന് അന്ത്രയോസ് പറഞ്ഞു. വളർച്ചയുടെ ഈ ഘട്ടത്തിൽ ഇതുപോലെ ഓലക്കൈകൾ വെട്ടിമാറ്റിയാൽ തെങ്ങിന്റെ വളർച്ച മുരടിച്ചു പോകുമെന്നും അന്ത്രയോസ് കൂട്ടിച്ചേർത്തു.
തൈത്തെങ്ങാണ്. ഞാൻ ഇന്നലെ രാവിലെ പള്ളിയിൽ പോയിട്ട് വന്ന് ഒരു 9:30 ആയപ്പോഴത്തേക്ക് 10 മണിയായപ്പോൾ നോക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ഇവിടെ എല്ലാം തെളിഞ്ഞു പോയ പോലെ. എന്താ നോക്കുമ്പോഴത്തേക്കിന് ഈ തെങ്ങിൻ്റെ ഓലയൊന്നുമില്ല. കണ്ടത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന 3 തെങ്ങും കരയ്ക്ക് നിൽക്കുന്ന 2 തെങ്ങുമാണ്. അതിൻ്റെ ഇങ്ങനെ ഞാനിപ്പോൾ അടുത്ത വീട്ടിലെ ആൾക്കാരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരാരും കണ്ടില്ല, അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മൾ നാടൻ തെങ്ങ് അന്യം നിന്ന് പോകരുതല്ലോ എന്നുകൊണ്ട് പ്രത്യേകമായിട്ട് വെച്ചതാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം.
തെങ്ങിന് പുറമെ വാഴ, കമുക്, മറ്റ് കൃഷികൾ എല്ലാം തന്നെ ഉണ്ടെങ്കിലും തെങ്ങിൻ തൈകൾ മാത്രമാണ് നശിപ്പിച്ചത്. തന്റെ കൃഷി നശിപ്പിച്ചവരെ ആരായാലും അവരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അന്ത്രയോസ് പറഞ്ഞു. News bureau, Pampady.